കാശിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി രാഷ്ട്രീയത്തിന്റെ, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണശാലയെന്നോ ഇതിന്റെ ശക്തി കേന്ദ്രമെന്നോ എന്നൊക്കെ പല രീതിയിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥലമാണ് കാശി. അവിടെ ഈ തവണയും ബി ജെ പി തരംഗം, മോദി തരംഗം ആഞ്ഞടിക്കുന്നു. ഏത് വോട്ടറോട് ചോദിച്ചു കഴിഞ്ഞാലും സ്വാഭാവികമായും NARENDRA MODI ക്ക് വോട്ട് ചെയ്യും. ഹർ ഹർ മോദി എന്ന മുദ്രാവാക്യം ഉയരുകയാണ്. ഹമാരാ കാശി ഹമാരാ മോദി എന്നതാണ് ഈ തവണ കാശിയിലാകെ ഉയർന്നു കേൾക്കുന്ന മുദ്രാവാക്യം. വിഷ്ണു,
യെസ് ഗൗതം, അത് തന്നെയാണ് യു പി എന്ന് പറയുന്നത് ഒരുപക്ഷെ മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന ഒരു സംസ്ഥാനം തന്നെയാണ്. ഇത്തരത്തിൽ വികസനമായാൽ പോലും ഭരണ നേട്ടങ്ങളായാൽ പോലും അത് വളരെയധികം മാതൃകാപരമാണ്. ഈ ഒരു മാതൃക തന്നെ രാജ്യത്ത് ഒട്ടാകെ ഉണ്ടാകണമെന്നുള്ളൊരു ജനവികാരം തന്നെയല്ലേ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് മലയടിക്കുന്നത്.
ആകെ ചർച്ച ചെയ്യുന്നൊരു സാഹചര്യമാണുള്ളത്. നേരത്തെ നമുക്കറിയാം, ഗുജറാത്ത് മോഡൽ ഓഫ് ഡെവലപ്മെന്റ് ദേശീയ തലത്തിലൊരു വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഭാരതത്തിന്റെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി NARENDRA MODI അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് ചുവട് വയ്ക്കുവാൻ തന്നെ അടിസ്ഥാനപരമായ കാരണമെന്നത് അദ്ദേഹം ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അവിടെ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ അത് പിന്നീട് ലോകം മുഴുവൻ ചർച്ച ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഗുജറാത്ത് മോഡൽ ഓഫ് ഡെവലപ്മെന്റിനെ പറ്റി വലിയ തോതിൽ ചർച്ചകൾ നടന്നു. നമ്മുടെ കേരളത്തിൽ പോലും ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി നിൽക്കുന്ന പല ആളുകളും NARENDRA MODI വിഭാവനം ചെയ്ത ഗുജറാത്തിന്റെ വികസനത്തെ പറ്റി സംസാരിക്കുകയും അത് ചർച്ചയാക്കുകയും ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. അതിനുശേഷം അദ്ദേഹം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടമുണ്ടാകുന്നു. മോദിയുടെ വികസനം ഭാരതത്തിലെമ്പാടും എത്തുന്നു. എന്നാൽ ഇന്ന് വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പി ഭരിക്കുന്നുണ്ടെങ്കിലും ഇന്നിപ്പോൾ U P model of development ഭാരതത്തിലൊട്ടാകെ ചർച്ച ചെയ്യുകയാണ്. അതൊരു വസ്തുതയാണ്. കാരണം ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് ഭാരതത്തിലെ ഏറ്റവും വിശാലമായ സംസ്ഥാനമാണ്. ഇതിനെ ഒരു പ്രത്യേക രാജ്യമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇരുപത്തിയഞ്ച് കോടി ജനങ്ങളാണ് ഇവിടുത്തെ ജനസംഖ്യയെ പറ്റി നമ്മൾ പ്രത്യേകം പറയേണ്ടതുണ്ട്. ലോകത്തിലെ പല രാജ്യങ്ങളിലും ഉത്തർപ്രദേശിലുള്ളത് പോലത്തെ ജനസംഖ്യയില്ല. ഉദാഹരണമായി റഷ്യ എന്ന് പറയുന്ന രാജ്യം ലോകത്തിലെ ഏറ്റവും വിസ്തൃതിയുള്ള രാജ്യമാണ്. ലോകത്തിൽ ഏറ്റവും വിസ്തൃതി കൂടിയ രാജ്യം എന്നത് റഷ്യയാണ്. റഷ്യ രണ്ട് ഭൂഖണ്ഡത്തിലാണ്, ഏഷ്യയിലും അതോടൊപ്പം തന്നെ യൂറോപ്പിലുമാണ്. ആ റഷ്യയിൽ ആകെ പതിനാല് കോടി ജനങ്ങളേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഉത്തർപ്രദേശിൽ ഇരുപത്തഞ്ച് കോടി ജനങ്ങളുണ്ട്. നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ ഇരുപത്തിമൂന്ന് കോടി ജനങ്ങളേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഉത്തർപ്രദേശിൽ ഇരുപത്തഞ്ച് കോടി ജനങ്ങളുണ്ട്. അപ്പോൾ ഇതൊരു അത്ഭുതമാണ്. ഈ ഇത്രയും വിശാലമായ, ഇത്രയും വിസ്തൃതി കൂടിയ, ഇത്രയധികം ജനസംഖ്യയുള്ള ഈ സംസ്ഥാനത്തെ ആ ലോകത്തിന് മാതൃകയാക്കുന്ന രീതിയിൽ, ഭാരതത്തിന് മാതൃകയാക്കുന്ന രീതിയിലേക്ക് ഈ സംസ്ഥാനത്തിന്റെ ഭരണം മാറ്റിയത് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥാണ്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ ഈ ഭരണ മികവ് ഭാരതമെമ്പാടും ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നു. ഇന്നുള്ള മുഖ്യമന്ത്രിമാർ പരിശോധിച്ചു കഴിഞ്ഞാൽ വിവിധ ദേശീയ മാധ്യമങ്ങൾ അടുത്ത കാലത്ത് പഠനങ്ങൾ നടത്തുകയും ഒപ്പീനിയൻ പോളുകളൊക്കെ എടുത്തിരുന്നു. അതിൽ ഏറ്റവും ബെസ്റ്റ് മുഖ്യമന്ത്രി എന്ന് ഭാരതത്തിലെ ജനങ്ങൾ വിശേഷിപ്പിച്ചിരിക്കുന്നത് യോഗി ആദിത്യനാഥിനെയാണ്. അദ്ദേഹത്തെ പറ്റി നേരത്തെ നമ്മൾ പറഞ്ഞു. പ്രധാനമന്ത്രി NARENDRA MODI ക്കൊപ്പം നമുക്ക് ഒരു ഒരു വിൻഡോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ റോഡ് ഷോ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ യോഗി നിൽക്കുന്നുണ്ട്. യോഗിയുടെ സവിശേഷത എന്നത് അദ്ദേഹവും നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിലുപരി ഉത്തർപ്രദേശുകാർക്ക് അദ്ദേഹം ബാബാജിയാണ്. കാരണം ഗോരഖ്പൂർ മഠം ഉത്തർപ്രദേശിൽ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുള്ള സ്വാധീനം വളരെ വലുത് വലുതാണ്. ഉത്തർപ്രദേശ് ഒരുപാട് പിന്നോക്കമായിരുന്ന കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ അധിനിവേശ കാലഘട്ടങ്ങളിലൊക്കെ ഉത്തർപ്രദേശിലെ ജനങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുകയും അവർക്ക് അവരെ സാമൂഹികമായി ഉന്നമനത്തിലേക്ക് കൊണ്ടുവരികയും ഒക്കെ ചെയ്യുന്നതിൽ ഈ ഗോരഖ്പൂർ മഠം വളരെ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. നേരത്തെ ആ മഠത്തിന്റെ മഠാധിപതിമാരുടെ പേരുകൾ ഞാൻ പരാമർശിച്ചിരുന്നു. ആ ദിഗ്വിജയ്നാഥ്, മഹന്ത് ദിഗ്വിജയ്നാഥ്, മഹന്ത് അവൈദ്യനാഥ്, അതിനുശേഷമാണ് ഇപ്പോൾ യോഗി ആദിത്യനാഥ്. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള മഠമാണ്, നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള മഠമാണ്. അവിടെ വിവിധ മഠാധിപതിമാരുണ്ടായിട്ടുണ്ട്. അതിൽ ആ പൊളിറ്റിക്സിലേക്ക് വന്നിട്ടുള്ള, അതായത് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള മഠാധിപതിമാരെന്ന് പറയുന്നത് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഹിന്ദു മഹാസഭയുടെ ടിക്കറ്റിൽ വിജയിച്ചു വന്ന മഹന്ത് ദിഗ്വിജയ്നാഥാണ്. മഹന്ത് ദിഗ്വിജയ്നാഥിന് ശേഷമാണ് പിന്നീട് മഹന്ത് അവൈദ്യനാഥ് എത്തുന്നത്. മഹന്ത് അവൈദ്യനാഥിന്റെ ഗുരുവാണ് ഇപ്പോഴത്തെ, ക്ഷമിക്കണം, ശിഷ്യനാണ് ഇപ്പോഴത്തെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥ്. അദ്ദേഹം അദ്ദേഹം മുൻപ് ഉത്തര ഉത്തരാഖണ്ഡിലെ മസൽ ഗബോൺ എന്ന് പറയുന്ന പ്രദേശത്ത് ജനിച്ച ഒരു ബാലനാണ്. ഈ ഉത്തരാഖണ്ഡ് ഉത്തരാഖണ്ഡിലെ മസൽ ഗബോണിൽ ജനിച്ച അജയ് മോഹൻ ബിഷ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ പൂർവാശ്രമത്തിലെ നാമം. അയോധ്യ രാമജന്മഭൂമി മുന്നേറ്റ കാലഘട്ടത്തിലാണ് തന്റെ ഗുരുവായിട്ടുള്ള മഹന്ത് അവൈദ്യനാഥിനെ യോഗി ആദിത്യനാഥ് കണ്ടുമുട്ടുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഫെബ്രുവരി മാസം പതിനാലാം തീയതിയാണ് തന്റെ പൂർവാശ്രമം ഉപേക്ഷിച്ചുകൊണ്ട് സന്യാസ ദീക്ഷ യോഗി ആദിത്യനാഥ് സ്വീകരിക്കുന്നത്. അതൊരു വസന്ത പഞ്ചമി ദിനമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഫെബ്രുവരി മാസം പതിനാലിന് ഗോരഖ്പൂരിൽ പ്രത്യേക ചടങ്ങുകളോടുകൂടി യോഗി ആദിത്യനാഥ് സന്യാസ ദീക്ഷ സ്വീകരിച്ചു. അങ്ങനെ അജയ് മോഹൻ ബിഷ്ട് എന്ന അദ്ദേഹത്തിന്റെ നാമം ഉപേക്ഷിച്ച ശേഷമാണ് യോഗി ആദിത്യനാഥ് എന്ന പേര് സ്വീകരിക്കുന്നത്. പിന്നീട് മഹന്ത് അവൈദ്യനാഥിന്റെ കാലഘട്ടത്തിന് ശേഷമാണ് യോഗി ആദിത്യനാഥ് ഗോരഖ്പൂർ മഠത്തിന്റെ മഠാധിപതിയാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ യോഗി ആദിത്യനാഥ് ആദ്യമായി എം പി ആവുകയാണ്. അന്ന് അദ്ദേഹത്തിന് കേവലം ഇരുപത്തിയാറ് വയസ്സ് മാത്രമേ ഉള്ളൂ. നമുക്ക് ആ ദൃശ്യങ്ങളൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇരുപത്തിയാറാമത്തെ വയസ്സിൽ ഒരു യുവാവായിരുന്ന കൊച്ചു യുവാവായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം എം പി ആയി ഗോരഖ്പൂരിൽ നിന്നും ആദ്യമായി വിജയിച്ച് കയറി. അതിനുശേഷം പിന്നീട് അഞ്ച് ടേം തുടർച്ചയായി ഗോരഖ്പൂരിനെ പ്രതിനിധീകരിച്ചത് യോഗി ആദിത്യനാഥാണ്. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി പതിനേഴിലാണ് ആ യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. ശരിക്കും അദ്ദേഹം ആദ്യം ദേശീയ രാഷ്ട്രീയത്തിലേക്കാണ് കടന്നു ചെന്നത്.
ഗോരഖ്പൂരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലും തൊണ്ണൂറ്റെട്ടിലും തൊണ്ണൂറ്റൊമ്പതിലും രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒമ്പതിലും രണ്ടായിരത്തി പതിനാലിലും അദ്ദേഹം ലോക്സഭയിലേക്ക് എത്തുന്നുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിലും യോഗി യു പിയുടെ മുഖ്യമന്ത്രിയാകുമെന്നെ സംബന്ധിച്ചുള്ള പ്രവചനങ്ങൾ പോലും ഉണ്ടായിരുന്നില്ല. യോഗി അന്ന് പൂർവാഞ്ചലിന്റെ ആ ചുമതല അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബെൽറ്റായിട്ടുള്ള ഈ VARANASI യും അതോടൊപ്പം തന്നെ ഈ ഗോരഖ്പൂറും ഒക്കെ അടങ്ങുന്ന പൂർവാഞ്ചൽ ബെൽറ്റിന്റെ ചുമതലയാണ് ബി ജെ പി ഏൽപ്പിച്ചിരുന്നത്. അദ്ദേഹം അവിടെ വളരെ സുന്ദരമായി പ്രചരണം നടത്തുകയും പൂർവാഞ്ചൽ ബെൽറ്റ് പൂർണ്ണമായി രണ്ടായിരത്തി പതിനേഴിൽ ബി ജെ പി തൂത്തുവാരുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. രണ്ടായിരത്തി പതിനേഴിൽ മുന്നൂറ്റി പതിമൂന്ന് സീറ്റുകൾ നേടിക്കൊണ്ട് ബി ജെ പി ഉത്തർപ്രദേശിൽ അധികാരം പിടിക്കുമ്പോൾ രാമജന്മഭൂമി പ്രക്ഷോഭ കാലത്ത് പോലും കല്യാൺ സിംഗിന്റെ കാലത്ത് പോലും ബി ജെ പിക്ക് ഇത്ര വലിയ സീറ്റ് ഉത്തർപ്രദേശിൽ കിട്ടിയിട്ടില്ല. അത് രണ്ടായിരത്തി പതിനേഴിൽ കിട്ടുമ്പോൾ സ്വാഭാവികമായും ആർ എസ് എസ് കൃത്യമായൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു. സന്യാസിയായിട്ടുള്ള ഗോരഖ്പൂർ മഠാധിപതിയായിട്ടുള്ള യോഗി ആദിത്യനാഥ് ആവണം ഭാരതത്തിലെ ഏറ്റവും വിശാലമായ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി എന്നത് ആർ എസ് എസിന്റെ തീരുമാനം തന്നെ ആയിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം പത്തൊൻപതാം തീയതി ഉത്തർപ്രദേശിന്റെ ഇരുപത്തിയൊന്നാമത്തെ മുഖ്യമന്ത്രിയായി യോഗി ആദിത്യനാഥ് ചുമതലയേറ്റു. അദ്ദേഹം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന തെരഞ്ഞെടുപ്പ് നമുക്കറിയാം. ആ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം വൻ ഭൂരിപക്ഷത്തോടുകൂടി ആ സംസ്ഥാനത്തെ ഭരണം നിലനിർത്തി. അങ്ങനെ ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫേസായി പ്രധാനമന്ത്രി NARENDRA MODI ക്കൊപ്പം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കൊപ്പം തിളക്കമുള്ള ഒരു മുഖമായി ഇന്ന് യോഗി ആദിത്യനാഥുമുണ്ട്. അതിനാൽ രണ്ട് പ്രധാനപ്പെട്ട ഫാക്ടറുകളാണ് ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് വൻ തരംഗമുണ്ടാക്കി കൊടുക്കുന്നത്. അതൊന്ന് പ്രധാനമന്ത്രി NARENDRA MODI യുടെ മോദിയുടെ ഗ്യാരണ്ടി എന്നത് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന തീപ്പൊരി മുഖ്യമന്ത്രി, ഭാരതത്തിന്റെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി ഉത്തർപ്രദേശിനുണ്ട്. ഈ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും ഉത്തർപ്രദേശിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഐതിഹാസികമായ വിജയം നേടുമെന്ന കാര്യത്തിൽ സംശയമില്ല.
തീർച്ചയായും ഗൗതം സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് മഹത് വ്യക്തിത്വങ്ങളുടെ സ്വാധീനം തന്നെയാണ് ജനലക്ഷങ്ങളിലൂടെ ആവേശമായി നമ്മൾ കാണുന്നത്. ചരിത്ര പുരുഷന്മാർ തന്നെയാണ്. അവരുടെ സ്വാധീനം എത്രത്തോളമുണ്ട് എന്നുള്ളത് അവിടെ തടിച്ചുകൂടിയ ജനലക്ഷങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഗൗതം, ഒരുപക്ഷെ രാഷ്ട്രീയമായി ഇന്ത്യ മുന്നണിയെയും കോൺഗ്രസിനെയും ഏറെ അലോസരപ്പെടുത്തുന്നതും ഈ വസ്തുതകൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടി, മോദിയുടെ ഗ്യാരണ്ടിക്കെതിരെ അവർ വർഗീയ വിദ്വേഷം ചൊരിഞ്ഞുകൊണ്ട് ഏതു വിധേനയും പ്രധാനമന്ത്രിക്കെതിരെ ജനങ്ങളെ തിരിക്കുക എന്നുള്ളൊരു അടവ് നയം സ്വീകരിച്ചിരിക്കുന്നത്. വർഗീയ കള്ളപ്രചരണങ്ങളിലും മോദിക്കെതിരായുള്ള വ്യക്തിഹത്യകളിലും മാത്രമായി ഇപ്പോൾ കോൺഗ്രസ് നിലവാര തകർച്ചയിലേക്ക് പോകുന്ന കാഴ്ച തന്നെയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ കാണാൻ കഴിഞ്ഞത്.
രോഹിണി, അത് തന്നെയാണ്. അതായത് വ്യാജ വീഡിയോകൾ ഉൾപ്പെടെ രൂപപ്പെടുത്തിക്കൊണ്ട് കോൺഗ്രസ് പാർട്ടി രംഗത്തെത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. തെലങ്കാനയിൽ അമിത്ഷാ സംസാരിക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വ്യാജ വീഡിയോ രൂപീകരിച്ച് വലിയ വിവാദത്തിന് വഴിവെച്ചിരുന്നു. അതായത് അമിത്ഷാ പ്രസംഗിക്കുന്നത് സംവരണം ഇല്ലാണ്ടാക്കും, അതായത് ബി ജെ പിക്ക് തുടർഭരണം ലഭിച്ചു കഴിഞ്ഞാൽ സംവരണം ഇല്ലാണ്ടാക്കും എന്ന രീതിയിൽ അമിത്ഷാ പ്രസംഗിച്ചു എന്ന രീതിയിലുള്ള വ്യാജ വീഡിയോ വരെ നിർമ്മിക്കുന്ന ആ ഒരു സാഹചര്യമാണ്. അത്തരം വീഡിയോകൾ ഉൾപ്പെടെ രൂപപ്പെടുത്തുന്ന ഒരു സാഹചര്യം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അങ്ങനെ ആ വ്യാജ വീഡിയോകൾ ഉൾപ്പെടെ നിർമ്മിച്ചുകൊണ്ട്, വ്യാജ പ്രചരണം ഉൾപ്പെടെ നിർമ്മിച്ചുകൊണ്ട് കോൺഗ്രസ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കാണുന്ന ഒരു സാഹചര്യമാണുള്ളത്. ആപ് ലോക് കഹാ സേ?
B H U.
B H U से, B H U से।
ആപ് കൈസെ ലഗാ is election? App
हाँ, सिलेक्शन मुझे लगता है अभी अ, जो फिलहाल कंपटीटर है उनके हिसाब से मुझे लगता है बी जे पी को ही आना चाहिए वोट। या
you see India Alliance? हाँ, how you view India Alliance? India Alliance.
Sorry.
How you see the opposition parties in India?
Yes, actually, uh, if I looking for the Congress and uh, uh, Forward Bloc, so मुझे लगता है B J P is the uh, better candidate. Yes.
Both all are from B H U.
Uh, yes, we are all from B H U. We are currently doing our M S C from here. Yeah.
Modi ji I love you. Modi ji बहुत काम कर रहे हैं, करेंगे ही, भविष्य के लिए सबसे बेहतरीन है। उनसे जैसा शायद ही कोई मिले जो है। हमको तो नहीं लगता अपने जीवन में जो देखे हैं मोदी जी को देख रहे हैं, बाकी तो हर कन लोगों को देखे, सपा का सरकार देखे, उनका देखे, कांग्रेस का भी देखे हम शासनकाल जो है, लेकिन बहुत बढ़िया तो रहा नहीं। इनके काल में जो भी है अच्छा ही चल रहा है जो है, कुल मिला जुला के देखा जाए तो। हाँ।
Thank you ഭയ്യ. എന്തായാലും ഈ ഇവിടെ നമ്മൾ ചോദിക്കുന്ന ആളുകളെല്ലാം തന്നെ ഉത്തർപ്രദേശിൽ അല്ലെങ്കിൽ VARANASI യിൽ ബി ജെ പി തന്നെ വിജയിക്കും, അതിൽ ഒരു തരത്തിലും ഒരു സംശയമില്ല. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോകുമ്പോഴും അവിടെ ചില സംസ്ഥാനങ്ങളിലെങ്കിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ സ്വാഭാവികമായും രൂപപ്പെടും. കടുത്ത മത്സരം നടക്കുന്ന സംസ്ഥാനങ്ങൾ പലതുമുണ്ട്. ബംഗാൾ പോലുള്ള സംസ്ഥാനത്തൊക്കെ ഏകപക്ഷീയമായ മത്സരമല്ല, അവിടെ തൃണമൂൽ കോൺഗ്രസും ബി ജെ പിയും കട്ടയ്ക്ക് കട്ടയ്ക്ക് മത്സരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. പക്ഷേ ഉത്തർപ്രദേശിന്റെ ഒരു സാഹചര്യം വേറെയാണ്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മോദി യോഗി ഫാക്ടറികൾ വലിയ തോതിൽ ആഞ്ഞു വീശുന്ന ഒരു ഘട്ടമാണ് ഇവിടെ ഉള്ളത്. എന്തായാലും ആ റോഡ് ഷോ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് റോഡ് ഷോ കടക്കുകയാണ്. ബി ജെ പിക്ക് VARANASI യിൽ മാത്രമല്ല ആകെ ഉത്തർപ്രദേശിലും ദേശീയ തലത്തിലും തന്നെ തെരഞ്ഞെടുപ്പ് ഗോഥകളിൽ ആത്മവിശ്വാസം നൽകുന്ന ദൃശ്യമാണ് VARANASI യിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, ഇന്നിപ്പോൾ നാലാം ഘട്ട വോട്ടെടുപ്പ് ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ കാശിയിൽ ഇന്നിപ്പോൾ പ്രധാനമന്ത്രി എത്തുന്നത് എന്നതാണ് വളരെ ശ്രദ്ധേയമായ ഘടകം. നമ്മുടേത് വളരെ വിശാലമായ ഒരു രാജ്യവും ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യവുമായതിനാൽ ആ ഏഴ് ഘട്ടമായാണ് ഈ ഈ നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയുക. ഒരുപക്ഷെ ലോകത്തിൽ ഇത്രയും വലിയ ജനാധിപത്യ പ്രക്രിയ ലോകത്തിൽ തന്നെ വേറെ എങ്ങുമില്ല.
എന്നത് ഒരു വസ്തുതയാണ്. നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി ജനങ്ങളുള്ള ഒരു രാഷ്ട്രമാണ്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ സമ്മതിദായകരുടെ കണക്ക് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറ് കോടി ജനങ്ങളാണ്. തൊണ്ണൂറ്റാറ് കോടി ജനങ്ങൾക്ക് വോട്ടവകാശമുണ്ട്. സ്വാഭാവികമായും ഏഴ് ഫേസായി വളരെ വിശാലമായ രീതിയിൽ മാത്രമേ തെരഞ്ഞെടുപ്പ് നമ്മുടെ ഭാരതത്തിൽ നടത്താൻ സാധിക്കുകയുള്ളൂ. അതിനാലാണ് ആ ജനാധിപത്യത്തിന്റെ ഉത്സവമെന്നും ഡെമോക്രസിയുടെ ഏറ്റവും കൃത്യമായ ഉദാഹരണം എന്നൊക്കെയുള്ള രീതിയിൽ ലോകരാഷ്ട്രങ്ങൾ തന്നെ ഭാരതത്തെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനാൽ സ്വാഭാവികമായും ഏഴ് ഫേസായി നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇന്നിപ്പോൾ പ്രധാനമന്ത്രി VARANASI യിൽ റോഡ് ഷോ നടത്തുന്നു. അല്പസമയത്തിനകം അദ്ദേഹം VARANASI യിൽ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നാളെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അടങ്ങുന്ന പ്രമുഖ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നഡ്ഡയും അടങ്ങുന്നവർ VARANASI യിലേക്ക് നാളെ എത്തുന്നുണ്ട്. ഒപ്പം യു പി മുഖ്യമന്ത്രി ഇന്നിപ്പോൾ ഉണ്ട്, യോഗി ആദിത്യനാഥ് ഉണ്ട്, അദ്ദേഹം നാളെയുമുണ്ട്. അതുകൂടാതെ ബി ജെ പി ഭരിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഈ ഒരു നാമനിർദ്ദേശ പത്രികാ സമർപ്പണ ചടങ്ങിനായി നാളെ VARANASI യിലേക്ക് എത്തുന്നു. അങ്ങനെ വലിയൊരു ആഘോഷമായി ഈ ഒരു പ്രധാനമന്ത്രിയുടെ പത്രികാ സമർപ്പണ ചടങ്ങ് മാറ്റുകയാണ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഇത് വലിയ ആഘോഷമായി തന്നെയാണ് ബി ജെ പി നടത്തിയത്. ഈ തവണയും അതിൽ മാറ്റമില്ല.